കിടങ്ങൂർ ഗോൾഡൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനത്തോടനുബന്ധിച്ച് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നു. കിടങ്ങൂർ എൽ എൽ എം ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാർക്കായാണ് അഞ്ച് കിലോമീറ്റർ നടത്ത മത്സരം സംഘടിപ്പിക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴ് മുപ്പതിന് കിടങ്ങൂർ ബസ് ബേയിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോൺ കട്ടച്ചിറയിലെത്തി തിരികെ ഗോൾഡൻ ക്ലബിൽ സമാപിക്കും. ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി മൂവായിരം രൂപയും മൂന്നാം സമ്മാനമായി രണ്ടായിരം രൂപയും നൽകുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
സീനിയർ സിറ്റിസൺസ് ഡേ പ്രമാണിച്ച്, സീനിയർ സിറ്റിസൺസ് ഡേ എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തൊന്നാണ്. അപ്പം സീനിയർ സിറ്റിസൺസ് ഡേ പ്രമാണിച്ച് ഞങ്ങൾ ഒരു നടത്ത മത്സരം, വാക്കത്തോൺ മത്സരം നടത്തുവാനായിട്ട് തീരുമാനിച്ച് നടത്തുകയാണ്. ആരോഗ്യത്തിന് നടത്തം, അതാണ് ഇതിൻ്റെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യവും അവ ജനങ്ങളിലേക്ക് കൊടുക്കാനുള്ള അവബോധവും. അങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി നടക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ ഈ നടത്തുന്ന നടത്തുന്ന മത്സരത്തിന് നല്ല രീതിയിലുള്ള പിന്തുണയാണ് ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് കിടങ്ങൂർ ബസ് വേ ആരംഭിക്കുന്ന ഈ വാക്കത്തോൺ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് കടുത്തുരുത്തിയുടെ M L A advocate Mons Joseph അവറുകളാണ്. ഈ ഇതിൻ്റെ ഈ മത്സരത്തിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് Kidangoor station S H O Shri Mahesh K L അവറുകളുമാണ്. ഇതിൽ ആശംസ സംസ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് sister Sunitha S V M, Kidangoor L L M ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററും. ഇതിൻ്റെ സമ്മാനദാനം അവസാനം നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ ഗോൾഡൻ ക്ലബ്ബിൽ വെച്ച് നടത്തുന്നതുമാണ്.
എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. ആരോഗ്യത്തിന് നടത്തം എന്ന സന്ദേശവുമായി നടത്തുന്ന walkathon Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. Walkathon flag off Kidangoor S H O Mahesh K L നിർവഹിക്കും. L L M hospital administrator sister Sunitha ആശംസാ സന്ദേശം നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ സമ്മാനദാനം നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭാരത സ്വാതന്ത്ര്യത്തിന്റെ സുവർണ ജൂബിലി വർഷത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഗോൾഡൻ ക്ലബ്ബ് കിടങ്ങൂരിലെ സാംസ്കാരിക രംഗങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ്. President Sunny Joseph Chazhisseril, vice president C B Stephen Ozhukil, secretary Shaji Abraham Kalappura, project coordinator Saji John Vadakkattupuram, charter president Shoni Jacob Puthur എന്നിവർ വാക്കത്തോൺ മത്സരങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.